PSC, UPSC, Kerala government, കേന്ദ്ര ഗവൺമെന്റ്. എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മിസ് വന്നിരിക്കുന്നത് നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഏത് രീതിയിലാണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് രീതിയിൽ പഠിച്ചാലാണ് നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുക. അതോടൊപ്പം തന്നെ ഒരുപാട് വിദ്യാർത്ഥികളുടെ സംശയമാണ്, മിസ് സിലബസിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ ഇനിയും, അതോടൊപ്പം തന്നെ മാറിയ സിലബസ് അനുസരിച്ച് എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഒക്ടോബർ ബാച്ചിലും സെയിം തന്നെയാണ്. ഒരുപാട് സംശയങ്ങളാണ് നിങ്ങൾ നിലനിൽക്കുന്നത് അല്ലേ? അപ്പൊ ഈ ഒരു സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. 2025 ഏപ്രിൽ ബാച്ചിലേക്കുള്ള NIOS SSLC +2 കോഴ്സുകളിലേക്കുള്ള admission LB Academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB Academy online ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികളുടെ ക്രാഷ് കോഴ്സും ട്യൂഷൻ ക്ലാസ്സുകളും LB Academy online class നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതുന്ന വിദ്യാർത്ഥികളുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സും നമ്മുടെ LB Academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ക്രാഷ് കോഴ്സ് അല്ലെങ്കിൽ ട്യൂഷൻ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അതോടൊപ്പം തന്നെ LB Apps Tips and Tricks എന്ന് പറയുന്ന മിസ്സിന്റെ പുതിയൊരു ചാനലുണ്ട്. അതിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുടെ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ആ ചാനലിൽ കയറി നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു ചാനൽ നമ്മൾ ക്ലാസ് എടുത്തു പോകുന്നത്. ഒരുപാട് എക്സ്പ്ലനേഷൻ കൊടുക്കാതെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുക, ആ ഒരു രീതിയിൽ തന്നെയാണ് മിസ് ആ ഒരു ചാനലിൽ സമയം കിട്ടുന്നതിനനുസരിച്ച് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്ത് പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ള വിദ്യാർത്ഥികളൊക്കെ ആ ഒരു ചാനൽ കയറി ക്ലാസ്സുകളൊക്കെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന SSLC +2 വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കറിയാം നമ്മുടെ NIOSന്റെ സിലബസ് മാറ്റും, അതുപോലെ തന്നെ സിലബസ് മാറ്റം എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്കിനനുസരിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പം ചില വിഷയങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളും ചോദ്യ പേപ്പറിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളും സിലബസ് വെട്ടിക്കുറച്ച കാര്യങ്ങളും ഇതെല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലേ? അപ്പം ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നല്ല ടെൻഷനായിരിക്കും, എങ്ങനെയാണ് പരീക്ഷ എഴുതേണ്ടത്, ഇനിയും സിലബസ് മാറ്റം ഉണ്ടോ, അല്ലെങ്കിൽ സിലബസ് മാറിയതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്നും കിട്ടുന്നില്ല അല്ലേ? അപ്പൊ എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നത്, ഇതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം ആശങ്കാപരമാക്കുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ്.
അപ്പൊ മിസ് പറയുന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. NIOS +2 വിദ്യാർത്ഥികളുടെ, അതായത് കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, സയൻസ് വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക, +2 വിദ്യാർത്ഥികളുടെയാണ് ചില പാഠപുസ്തകങ്ങൾ മാറിയിരിക്കുന്നത്. 10ാം ക്ലാസ്സിന്റെ ടെക്സ്റ്റ് ബുക്കിലൊന്നും മാറ്റം ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ +2 വിദ്യാർത്ഥികളുടെ ടെക്സ്റ്റ് ബുക്ക് മാറിയിരിക്കുന്നത് ഏതൊക്കെ വിഷയങ്ങളുടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹിന്ദി കോഡ് നമ്പർ 301, അതുപോലെ തന്നെ നമ്മുടെ ജോഗ്രഫി കോഡ് നമ്പർ 316, അതുപോലെ തന്നെ business studies 319 code number, psychology code number 328, അതുപോലെ തന്നെ പെയിന്റിങ് കോഡ് നമ്പർ 332. ഇത് +2 വിദ്യാർത്ഥികളുടെ ഈ 5 വിഷയങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ ഈ ടെക്സ്റ്റ് ബുക്ക് മാറിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ചോദ്യപേപ്പർ വരുന്നത് എപ്രകാരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് 2 ചോദ്യപേപ്പർ ആയിരിക്കും ഉണ്ടായിരിക്കുക. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? 2 ചോദ്യപേപ്പർ ഉണ്ടായിരിക്കും. ഏത് സബ്ജക്റ്റുകളുടെയാണ്? ഈ 5 വിഷയങ്ങളുടെ സംബന്ധിച്ച്. ഈ 5 വിഷയങ്ങളുടെ 2 ചോദ്യപേപ്പർ ഉണ്ടായിരിക്കും. അത് ഒരെണ്ണം പുതിയ സിലബസിലുള്ള ചോദ്യപേപ്പറും ഒരെണ്ണം പഴയ സിലബസിലുള്ള ചോദ്യപേപ്പറും ആയിരിക്കും. അപ്പൊ പുതിയ സിലബസിലുള്ള ചോദ്യപേപ്പർ എന്ന് പറയുന്നത് ആർക്കൊക്കെ ബാധകമാണ്? 2024 ഏപ്രിൽ തൊട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക്, അതായത് 2024 ഏപ്രിൽ ബാച്ചിൽ രജിസ്ട്രേഷൻ ചെയ്ത കുട്ടികളും 2024 ഒക്ടോബർ ബാച്ചിൽ രജിസ്ട്രേഷൻ ചെയ്ത കുട്ടികളും പുതിയ സിലബസിനനുസരിച്ചുള്ള ചോദ്യപേപ്പർ വെച്ചിട്ടാണ് പരീക്ഷ എഴുതേണ്ടത്. എന്നാൽ 2024-ന് മുമ്പ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള +2 വിദ്യാർത്ഥികൾ ആരെങ്കിലും ഈ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഴയ ചോദ്യപേപ്പർ അത് ചോദിച്ചു തന്നെ വാങ്ങിക്കണം കേട്ടോ. അതനുസരിച്ച് വേണം നിങ്ങൾ പരീക്ഷ എഴുതാൻ. അപ്പൊ ഈ ഒരു 2024 ഏപ്രിൽ ഒക്ടോബർ ഈ ഒരു അക്കാദമിക് ഇയർ കൊണ്ട് നമ്മുടെ ഈ ഒരു 5 വിഷയങ്ങളുടെ പുതിയ സിലബസ് പഴയ സിലബസ് എന്നുള്ള രീതിയിലുള്ള ചോദ്യപേപ്പറിന്റെ മാറ്റം ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ് കേട്ടോ. ഈ ഒരു 2024 ഒക്ടോബർ ബാച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ രീതിയിൽ 2 ചോദ്യപേപ്പർ ഉണ്ടാവില്ല. 2025-ലേക്ക് വരുമ്പോഴത്തേനും ഈ പറഞ്ഞിരിക്കുന്ന 5 വിഷയങ്ങളുടെ ചോദ്യപേപ്പർ എന്ന് പറയുന്നത് ഒരൊറ്റ ചോദ്യപേപ്പറായി മാറിയിരിക്കും. അതായത് ഇതേപോലെ പുതിയ സിലബസ് പഴയ സിലബസ് ആ ഒരു രീതിയിൽ ചോദ്യപേപ്പർ ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഈ 5 വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, +2 വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഈ 5 വിഷയങ്ങളുടെയും ചോദ്യപേപ്പർ ഈ ഒരു വരുന്ന 2024 ഒക്ടോബർ ബാച്ചിലും 2 ചോദ്യപേപ്പറായിട്ടായിരിക്കും കിട്ടുന്നത്. ഒരെണ്ണം പഴയ സിലബസും ഒരെണ്ണം പുതിയ സിലബസും. അപ്പം ആർക്കൊക്കെയാണ് പുതിയ സിലബസ് ബാധകം, ആർക്കൊക്കെയാണ് പഴയ സിലബസ് ബാധകം എന്നുള്ളത് മിസ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇനി 2025-ലേക്ക് വരുമ്പോൾ മാറ്റങ്ങളൊക്കെ അതിനുശേഷം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഇതനുസരിച്ച് മുമ്പോട്ട് പോവുക. ഓക്കെ, ഇനി 10ാം ക്ലാസ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ 10ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഒരു സിലബസിലും ഒരു text book, syllabus means text ബുക്കിന്റെ അടിസ്ഥാനത്തിൽ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പൊ നിങ്ങൾ എന്താണോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അതനുസരിച്ച് തന്നെ നിങ്ങൾ മുമ്പോട്ട് പോകുക. അതുപോലെ തന്നെ സയൻസ് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ബാക്കിയുള്ള വിഷയങ്ങളിലൊന്നും വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് എടുത്ത വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, ബാക്കിയുള്ള വിഷയത്തിനൊന്നും മാറ്റമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന 5 വിഷയങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ 5 വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ മാത്രം ഇതനുസരിച്ച് മുമ്പോട്ട് പോവുക.
ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചോദ്യ പേപ്പറാണ്. നമുക്കറിയാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്നും നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല. എങ്കിൽ പോലും 2024 ഏപ്രിൽ കഴിഞ്ഞ പരീക്ഷയുടെ ചോദ്യ പേപ്പർ നമ്മുടെ ചാനലിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു ധാരണ കിട്ടും ഏത് രീതിയിലാണ് ചോദ്യങ്ങൾ, ഏതൊക്കെ പോർഷനാണ് കൂടുതലായിട്ട് നിങ്ങൾ നോക്കി വെക്കേണ്ടത്. ഇതെല്ലാം നമ്മുടെ ചാനലിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു പൊളിറ്റിക്കൽ സയൻസിനെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ സബ്ജക്റ്റിൻ്റെയും 10ാം ക്ലാസ്സുകാരുടെയും പ്ലസ് ടുവിൻ്റെയും ഒക്കെ 2024 ഏപ്രിൽ നടന്ന ആ ഒരു പരീക്ഷയുടെ ചോദ്യ പേപ്പർ വിശകലനം നമ്മുടെ ഈ ഒരു ചാനലിലൂടെ തന്നെ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് വീഡിയോ ആയിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി അതിനുശേഷം നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനമൊക്കെ എക്സാമിന്റെ സമയം റിവിഷൻ ടൈമിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ലൈവ് ക്ലാസ്സിലൊക്കെ നിങ്ങൾ മാക്സിമം അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സിലബസ് ആണ്. ഇപ്പൊ നിങ്ങൾക്കറിയാം നമ്മുടെ 60% പബ്ലിക് എക്സാം, 40% TMA എന്നൊക്കെ പറഞ്ഞ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ സിലബസ് അല്ലേ. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ ഓരോ വിഷയത്തിൻ്റെയും ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾ പഠിക്കുമ്പോൾ മൊഡ്യൂൾ വൈസ് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. മൊഡ്യൂൾ വൈസ് എന്ന് പറയുമ്പോഴത്തേനും അതെന്തിനാണ് അങ്ങനെ പറയുന്നത്? ഇപ്പോൾ ചില വിദ്യാർത്ഥികളുണ്ട് ഓരോ വിഷയം അങ്ങ് എടുക്കും, എടുത്തിട്ട് എന്ത് ചെയ്യും, ചാപ്റ്റർ 1 ചാപ്റ്റർ 2 എന്ന് പറഞ്ഞ ആ ഒരു ഓർഡറിൽ അങ്ങ് പഠിച്ചു, അതിൻ്റെ ആവശ്യകതയില്ല എന്നാണ് മിസ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത്രമാത്രം വലിച്ചു വാരി പഠിക്കാനുള്ളൊരു സമയമില്ല. അതുകൊണ്ട് തന്നെ ഓരോ ടോപ്പിക് ഓരോ ചാപ്റ്ററിൽ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്ക് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്ത് പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ചില വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ മൊത്തം അങ്ങ് ഇരുന്നിട്ട് പഠിക്കാം, ഇത് പഠിക്കാനുള്ളൊരു സമയവും കിട്ടത്തില്ല, ഇത് ഓർമ്മയിൽ നിൽക്കത്തുമില്ല. പക്ഷെ നമ്മുടെ LB Academy online ക്ലാസ്സിലൊക്കെ ക്ലാസ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്ക് മാത്രം നമ്മൾ സെലക്ട് ചെയ്താണ് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു പോകുന്നത്. കാരണം അതിനുള്ള സമയമേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്ക് മാത്രം സെലക്ട് ചെയ്ത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഓവറായിട്ടുള്ള ഒരു ലോഡിങ് കാര്യങ്ങളും വരുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്ക് മാത്രം സെലക്ട് ചെയ്ത് പഠിക്കുന്നു, അത് മാത്രം നിങ്ങൾ എക്സാമിന് വേണ്ടിയിട്ട് പഠിച്ചാൽ മതി. അതല്ലാതെ ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു വെച്ച് എക്സാമിന് പോയി എഴുതേണ്ട കാര്യമൊന്നുമില്ല. അതിന് മാത്രമുള്ള സംഭവമൊന്നും നിങ്ങൾക്ക് പഠിക്കാനായിട്ടും ഇല്ല. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കണം. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങൾ മുമ്പോട്ട് പോകാൻ. അപ്പോൾ മൊഡ്യൂൾ വൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യം അതിൻ്റെ വെയിറ്റേജ് ഒന്ന് മനസ്സിലാക്കുക. ഓരോ മൊഡ്യൂളിനും അതിൻ്റെതായിട്ടുള്ള വെയിറ്റേജും കാര്യങ്ങളുണ്ട്. അതനുസരിച്ചാണ് നമുക്ക് ചോദ്യ പേപ്പറിൽ ചോദ്യങ്ങൾ വരുന്നത്. ഇത്രയും മാർക്കിൻ്റെ വെയിറ്റേജ് ഈ മൊഡ്യൂളിനുണ്ട്, ഇത്രയും മാർക്കിൻ്റെ വെയിറ്റേജിന് ഈ മൊഡ്യൂളിനുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് മൊഡ്യൂൾ വൈസായിട്ട് തരം തിരിച്ചിരിക്കുന്നത് തന്നെ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മൊഡ്യൂൾ വൈസ് വേണം നിങ്ങൾ പഠിച്ചു പോകാനായിട്ട്. അപ്പോൾ മൊഡ്യൂൾ എന്നൊക്കെ പറയുമ്പോഴത്തേന് നിങ്ങളിൽ പിന്നെയും സംശയം വരും, മീൻസ് ഒന്നാമത്തെ മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ ഈ വിഷയത്തിന്റെ ഒന്നാമത്തെ മൊഡ്യൂൾ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ഉൾപ്പെടുന്നത്, അതുപോലെ പല വിഷയങ്ങളുണ്ട് അല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ ബേസ് ചെയ്തിട്ട് ഒന്നാമത്തെ മൊഡ്യൂൾ രണ്ടാമത്തെ മൊഡ്യൂളൊക്കെ ഏതൊക്കെ ചാപ്റ്ററാണ് വരുന്നതെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് സംശയം തോന്നും. അപ്പം അതിന് വേണ്ടിയിട്ട് മിസ് ഓൾറെഡി ഇതിൻ്റെ ബേസ് ചെയ്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു ലിങ്ക് വഴി നിങ്ങൾ ആ ഒരു മൊഡ്യൂൾ വൈസായിട്ട് ഏതൊക്കെ മൊഡ്യൂളാണ് ഓരോ വിഷയത്തിൻ്റെയും വരുന്നത്, അതുപോലെ തന്നെ അതിൻ്റെ വെയിറ്റേജ് പ്രകാരമാണ്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വേണം പഠിക്കാനായിട്ട്. ഇനിയിപ്പം നമുക്ക് അധികം സമയമൊന്നുമില്ല ഇല്ലേ? കാരണം ഇതിപ്പം ജൂലൈ മാസം, ജൂലൈ കഴിഞ്ഞ് ഓഗസ്റ്റ് ആയി അല്ലേ? ഓഗസ്റ്റായി. ഇനി അപ്പം അടുത്ത മാസം ആകുമ്പോൾ പബ്ലിക് practical എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. practical വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ പബ്ലിക് practical എക്സാം അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യും. അതിനുശേഷം പിന്നെ ഒക്ടോബറിൽ നമ്മുടെ തിയറി പരീക്ഷ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം ഒന്നും പഠിച്ചു തുടങ്ങാത്ത വിദ്യാർത്ഥികളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇനി പഠിക്കാനുള്ളൊരു സമയമാണിത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് മിസ് ഇങ്ങനെ സിമ്പിളായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പൊ അതനുസരിച്ച് വേണം നിങ്ങൾ മുമ്പോട്ട് പോകാൻ. അതല്ലാതെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം കിട്ടത്തില്ല, പോർഷൻസും തീരത്തില്ല. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് മാത്രം സെലക്ട് ചെയ്ത് പഠിക്കുക. ഇനി നിങ്ങൾക്ക് ഇതിനെ ബേസ് ചെയ്ത് നിങ്ങൾ തനിയെ പഠിച്ചിട്ട് മുമ്പോട്ട് നീങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ LB Academy online ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രീ ലൈവ് ക്ലാസ്സുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്ലാസ്സിൽ നിങ്ങൾ മാക്സിമം ആ ക്ലാസ്സും കൂടെ അറ്റൻഡ് ചെയ്യുക. കാരണം വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്ക് മാത്രം നമ്മൾ സെലക്ട് ചെയ്താണ് യൂട്യൂബ് ലൈവ് സെക്ഷൻ തരുന്നത്. അപ്പോൾ ആ ക്ലാസ്സൊക്കെ കണ്ട് നിങ്ങൾ പരീക്ഷ എഴുതാനായിട്ട് പോവുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമായി എന്ന് മിസ് വിശ്വസിക്കുന്നു. അപ്പോൾ സിലബസ് മാറ്റം എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെയുള്ള ഒരു ഏകദേശം ഒരു ധാരണ ഉണ്ടായില്ലേ? അതോടൊപ്പം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ 2024 ഏപ്രിൽ നടന്ന പരീക്ഷയുടെ ചോദ്യ പേപ്പറൊക്കെ നമ്മൾ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏകദേശം അതൊന്ന് മനസ്സിലാക്കി വെക്കണം, ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്നുള്ളത്. അതോടൊപ്പം തന്നെ ഓരോ ചോദ്യ പേപ്പറിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ LB Apps Tips and Tricks എന്ന് പറയുന്ന ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ എക്സാമിന്റെ സമയമാകുമ്പോൾ നമ്മൾ ക്രാഷിലൂടെ യൂട്യൂബ് ലൈവ് സെക്ഷൻ വരുമല്ലോ, ആ ഒരു ടൈമിൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്നുകൂടെ വിശകലനം ചെയ്ത് തരാം കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു 2024 ഒക്ടോബറിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇനി കമന്റ് ബോക്സിൽ ചോദിക്കുക. അതിന്റെ അടിസ്ഥാനമാക്കി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം ഇപ്പോൾ ധാരണ ഉണ്ടായി എന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ തിരിച്ച് വിളിക്കുന്നതായിരിക്കും കേട്ടോ. പലരും പറയാറുണ്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പല തിരക്കുകൾ ഉള്ളത് കൊണ്ടാണ് കോള് എടുക്കാൻ സാധിക്കാതെ എന്ന് പറഞ്ഞ് നിങ്ങളാരും പിണങ്ങരുത്. ചിലരൊക്കെ എന്നോട് പറയാറുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, ഫോൺ എടുക്കാതെ കോള് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു റിപ്ലൈ ഒക്കെ വാട്സപ്പിൽ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഇൻ കേസ് നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വീണ്ടും വീണ്ടും ഒന്ന് മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ആണല്ലോ ആവശ്യം, അതനുസരിച്ച് നിങ്ങളൊന്ന് മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വരുന്ന കോളുകളൊക്കെ തിരിച്ച് വിളിക്കാറുമുണ്ട് കേട്ടോ. അപ്പം വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളാരും പരിഭവിക്കരുത്. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.